എന്റെ അച്ഛനും അമ്മയ്ക്കും എന്റെ ചേട്ടനും ചേച്ചിയും 13 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ജനിക്കുന്നത്. അപ്പൊ എന്റെ ചേട്ടന് ഞാനൊരു ആൺകുട്ടിയായിട്ട് ജനിക്കണം എന്നുണ്ടായിരുന്നു. എന്റെ ചേച്ചിക്ക് ഞാനൊരു പെൺകുട്ടി. അപ്പൊ എന്റെ ചേച്ചി ചെയ്യുന്ന എന്തായിരുന്നു വെച്ചാൽ, അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി ഡെയിലി അമ്മയ്ക്ക്, അമ്മ പ്രഗ്നന്റ് ആയിരുന്നപ്പോ, എന്നെ പ്രഗ്നന്റ് ആയിരുന്നപ്പോ ഡെയിലി പോയി ഭസ്മം അമ്മയുടെ നെറ്റിയിൽ കൊണ്ടിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ജനിച്ചത് നല്ല മഴയുള്ള ഒരു ദിവസം, രോഹിണി നക്ഷത്രത്തിൽ ആണ് ഞാൻ ജനിച്ചത്. അതാണ് ഞാൻ കൃഷ്ണനായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ അനുഗ്രഹത്തോടെ എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചൊരു കുട്ടിയാണ് ഞാൻ. പിന്നെ എന്താ പറയാ, നമുക്ക് ഒരു പ്രായമാകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് അങ്ങ് ഭഗവാനായിട്ട് നമ്മളെ കൊണ്ടുവരും. എന്റെ ജീവിതത്തിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലാണെങ്കിലും നമുക്ക് ആരും ഇല്ലാന്ന് നമ്മൾ വിചാരിക്കുന്ന സമയം ഒരു നിമിഷം നമുക്ക് ഭഗവാൻ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലങ്ങ് സങ്കല്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നമ്മൾ തടുക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഭഗവാനുണ്ട് എന്നുള്ള ശക്തിയിൽ വിശ്വസിക്കുക. ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്തത്. അത് ഈ പറയുന്ന പോലെ ഭഗവാന്റെ അവിടെ ഒരു മൂർത്തി ഇരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മളിവിടെ നിൽക്കുന്ന ഓരോരുത്തരും മനസ്സിൽ അത്രയും നന്മ നിറഞ്ഞ് ഇവിടെ വന്ന് നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ചുറ്റുമുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലത് വരാൻ പ്രാർത്ഥിക്കാൻ വന്നതിന്റെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. അത് എനിക്ക് കിട്ടുന്നുണ്ട്. ഭയങ്കര ഐശ്വര്യമുള്ള ഒരു അമ്പലമാണ്. മാത്രമല്ല, വേറൊരു ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ശാന്തേട്ടൻ പറഞ്ഞ പോലെ, അണ്ണൻ പറഞ്ഞ പോലെ ഞാനിവിടെ വന്നിട്ടുണ്ട്. എപ്പോഴെന്നറിയോ? 35 വർഷം മുമ്പ്. എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത കാലത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും വർഷത്തിന് ശേഷം എനിക്ക് വീണ്ടും ഇവിടെ വന്ന് ഇവിടെ കാലുകുത്താനും ഭഗവാന്റെ അനുഗ്രഹം മേടിക്കാനും എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇത്രയും നല്ലൊരു മുഹൂർത്തത്തിൽ ഇവിടെ വരാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഏകദേശം 42 വയസ്സായി എനിക്ക്. എന്റെ ജീവിതത്തിൽ ഒറ്റൂർ ശ്രീകൃഷ്ണസ്വാമിയാണ് എല്ലാം എനിക്ക് നേടി തന്നിട്ടുള്ളതും വഴികാട്ടിയും ഞാൻ വിളിച്ചാൽ വിളി കേട്ടിട്ടുള്ളതും. അപ്പൊ എന്റെ ചെറുതിലുള്ള ഒരാഗ്രഹമായിരുന്നു അമ്പലത്തിൽ എന്തെങ്കിലും ഒരു കാണിക്ക നടയ്ക്ക് വെക്കണമെന്ന്. പല സാധനങ്ങളും ഭഗവാൻ എന്നെ കൊണ്ട് മേടിപ്പിച്ച് ഭഗവാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്റെ ആഗ്രഹം വലിയൊരു വിളക്കായിരുന്നു. അപ്പൊ എന്നെ കൊണ്ട് ഇപ്പൊ ഇത്രയേ സാധിച്ചുള്ളൂ എന്ന് വേണം ഞാൻ പറയുന്നത്. ഇതിനെക്കാട്ടി വലിയൊരു വിളക്ക് മേടിച്ച് വെക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് ഇതെങ്കിലും കൂടെ മേടിച്ച് വെക്കാൻ ഭഗവാൻ കൃഷ്ണൻ എന്നെ അനുഗ്രഹിച്ചു. അത് ഞാൻ ഭഗവാനോട് അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്, ഭക്തിയുള്ളവനാണ്. അതോടൊപ്പം എന്ത് കണ്ണന്റെ മുമ്പിൽ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം എനിക്ക് നേടി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വർഷവും ഉത്സവത്തിന് എന്നെ കൊണ്ട് കഴിയുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തിച്ചേരുന്നത്. അതോടൊപ്പം ഇന്ന് നമ്മളോടൊപ്പം എന്റെയും മറ്റുള്ളവരുടെയും പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ശ്രീമതി ശോഭ വിശ്വനാഥനെ ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഉദ്യമത്തിൽ എന്റെ കൂടെ നിന്ന ക്ഷേത്ര ഭാരവാഹികൾക്കും മുൻ ഭാരവാഹികൾക്കും നാട്ടുകാർക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി.